നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടി അംബികയുടെ അമ്മയുടെ വിയോഗമുണ്ടായത്. വിയോഗ ചടങ്ങിനിടെ നടിയും ബിഗ് ബോസ് താരവുമായ ബിന്നി സെബാസ്റ്റ്യൻ കല്യാണ വീട്ടിലേതുപോലെ ചിരിച്ചും ആളുകളോട് കുശലം ചോദിച്ചും പെരുമാറിയത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. സംസ്കാര ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിനു പിന്നാലെയാണ് ബിന്നി സെബാസ്റ്റ്യന്റെ പെരുമാറ്റം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. മരണവീട്ടിൽ ബിന്നി പെരുമാറിയ രീതി ശരിയായില്ലെന്നാണ് പലരുടെയും പ്രധാന വിമർശനം. കല്യാണ വീട്ടിലേതുപോലെ ചിരിച്ചും ആളുകളോട് കുശലം പറഞ്ഞും നടക്കുകയാണ് ബിന്നിയെന്നും ഈ സന്ദർഭത്തിൽ ഇത് ഒട്ടും ശരിയായില്ല എന്നും വാദങ്ങൾ ഉയരുന്നു. സോഷ്യൽ മീഡിയയിൽ ബിന്നിയെ വിമർശിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. ഇവൾക്ക് ഒരു മര്യാദയില്ല, ഒരാൾ മരിച്ച ചടങ്ങ് നടക്കുമ്പോൾ ഇളിച്ചോണ്ട് നടക്കുന്നു, മരണ വീട്ടിൽ പോയി നാണിച്ച് ചിരിച്ചു വരുന്ന ഒരാളെ ആദ്യമായി കാണുകയാണ്, ശത്രുക്കൾ മരിച്ചാൽ പോലും ഇങ്ങനെ കാണിക്കരുത്, ബഹിരാകാശത്തോട്ട് പോകുന്നതാണ് ഇവൾക്ക് ഇഷ്ടമെന്ന് തോന്നുന്നു, പെണ്ണിന് നിലത്ത് നിൽക്കുന്നത് ഇപ്പോൾ ഇഷ്ടമല്ലാതായിരിക്കുന്നു, ഇങ്ങനെ എന്തേലും കാട്ടിക്കൂട്ടിയാലല്ലേ എല്ലാവരും ഇതിനെ ബഹിരാകാശത്തേക്ക് വിടുകയുള്ളൂ എന്നിങ്ങനെ നീളുന്നു നിരവധി കമന്റുകൾ. എല്ലാവരും രേണുസുധി തലചൊറിഞ്ഞതിനെ പറ്റി കളിയാക്കി. ഇവൾ ഇപ്പോ ചൊറിയുന്നത് തലയല്ലേ, ക്യാമറ കണ്ടപ്പോൾ അവൾ കൈയെടുത്തു, അവരൊക്കെ എന്തു ചെയ്താലും കുഴപ്പമില്ല, ഇതിപ്പോൾ അനുവാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ ഇവരൊക്കെ എന്തെല്ലാം പറഞ്ഞേനെ. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് നിരവധി വീഡിയോകളാണ് സോഷ്യൽ ഇടത്ത് ഷെയർ ചെയ്യപ്പെടുന്നത്. അതേസമയം ബിന്നിയെ അനുകൂലിച്ചും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സാധാരണയായി ആർക്കും സംഭവിച്ചു പോകുന്നതല്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ആരുടെ ഭാഗത്താണ്?